ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് നമ്മൾ തയ്യാറാക്കി കാണിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതുമായ ഒരു അടിപൊളി കറിയാണ്. ഇതിനു വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനു വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കി ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് രണ്ട് മൂന്ന് പട്ടയും അതുപോലെ തന്നെ ഗ്രാമ്പുവും ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് മീഡിയം സൈസ് ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതൊന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു പത്ത് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ കറിക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നത് വളരെ ടേസ്റ്റിയാണ്. ഇനി ഇത് വളരെ പെട്ടെന്ന് സോഫ്റ്റ് ആവുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്കിതൊന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. നേരിയൊരു ബ്രൗൺ കളറാകുന്നത് വരെ ഉള്ളിയൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശം ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, നിങ്ങൾക്ക് വേണമെങ്കിൽ അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇവ ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മീഡിയം സൈസ് തക്കാളി നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതുകൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഒരു പത്ത് മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കാം. ചിക്കനിൽ തന്നെ വെള്ളം ഇറങ്ങി വന്നത് കുക്കായിക്കൊള്ളും. കുറച്ചൊക്കെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. വീണ്ടും ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ചപ്പാത്തിക്കും ചോറിനും അതുപോലെ തന്നെ പൂരിക്കും എല്ലാം മേച്ചാവുന്ന ഒരു ചിക്കൻ കറിയാണിത്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ ജീരകം, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടി നന്നായി ചൂടാക്കിയെടുത്ത് പൊടിച്ചെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു ഒന്നര കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടാക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഇപ്പോൾ ചിക്കനെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് തിക്കായിട്ടാണ് കറി വേണ്ടതെങ്കിൽ വെള്ളം നല്ലവണ്ണം വറ്റിച്ചെടുക്കാം. ഇതിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി കറിക്ക് നല്ല കളറ് കിട്ടും. പക്ഷേ ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് കുറച്ച് സമയം തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. തയ്യാറാക്കി നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching.